ഞാൻ ചോദിക്കട്ടെ, ഇതേപോലെയുള്ള സിനിമകൾ ഈ 51 വീട്ടിന് നിങ്ങളുടെ ചാനൽ തന്നെ കൃത്യമായിട്ട് അതിൻ്റെ സംപ്രേഷണം നടത്തിയിട്ടുണ്ട്. ആരുടെ ഓഫീസിൽ നിന്ന് അത് വിളിച്ചതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആരാണ് ടിക്കറ്റ് കയറില്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
വിമർശകരെ നിങ്ങൾ എന്തിനു ഭയക്കണം? എന്തിനാണ് മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കേണ്ട കാര്യമുള്ളത്? എന്തിനാണ് ഇവരത് കട്ട് ചെയ്യേണ്ട, റീസെൻസർ ചെയ്യേണ്ട കാര്യമുള്ളത്? വോളണ്ടറി മോഡിഫിക്കേഷന് പോകേണ്ട ആവശ്യമുള്ളത്? ഞങ്ങളതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതിനകത്ത് ഈ സമൂഹത്തിന് ചർച്ച ചെയ്യാൻ, അതായത് ഒരു വിഭാഗത്തിന് ആവശ്യമില്ലാത്ത കാര്യം, ആ വിഭാഗത്തിന് വിഷയമുണ്ടാകുന്ന കാര്യം, ആ വിഭാഗത്തിന് പ്രയാസമുണ്ടാകുന്ന കാര്യം, സത്യത്തെ മറച്ചുളച്ചുകൊണ്ടുള്ള ഒരു ശൈലിയിലേക്ക് പൃഥ്വിരാജിന്റെ നേതൃത്വത്തിലുള്ള
ഏതാണ് ആ വിഭാഗം ഉല്ലാസ് ബാബു? ഏതാണ് ആ വിഭാഗം? ആർക്കാണ് പ്രയാസമുണ്ടായത്? ഗുജറാത്ത് കലാപത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
ഈ സിനിമ ഈ സിനിമ ഈ സിനിമ ഈ സിനിമ
ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ഒരാളെ തീവ്രവാദി ബന്ധമുള്ള ആളാക്കുകയാണ്.
ഞാനൊരു കാര്യം
പൃഥ്വിരാജിലേക്ക് എന്തുകൊണ്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ
പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. പൃഥ്വിരാജിന് തീവ്രവാദ ബന്ധം നിങ്ങൾ ആരോപിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
അല്ല, ഒന്ന് പറയട്ടെ ഉല്ലാസ് ബാബു. ഈ സയ്യിദ് മസൂദ് എന്ന പേരിട്ടിരിക്കുന്നത് തീവ്രവാദ ബന്ധം കൊണ്ടാണെന്നാണ് പറയുന്നത്.
എന്നാ നിങ്ങൾ ചർച്ച ചെയ്യും, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുക.
അല്ലല്ല, അതൊന്ന് പറയൂ ഉല്ലാസ് ബാബു.
അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ 2.5 കിലോമീറ്റർ ചർച്ചയും ചെയ്യുക, അതിന്റെ മറുപടി കേൾക്കുന്ന നേരത്തെ നിങ്ങൾ മിണ്ടൂല, സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ?
ഉല്ലാസ് ബാബു, നിങ്ങളിൽ ഒരാൾ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഉത്തരവാദിത്തോടു കൂടി പോസ്റ്റ് ഇടണ്ടേ?
എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ വിളിക്കണത്?
നോക്കൂ, ഉത്തരവാദിത്തോടു കൂടി പോസ്റ്റ് ഇടണ്ടേ? എങ്ങനെയാണ് അതിലെ നായകന്റെ പേര് തീവ്രവാദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് വന്നതെന്ന് എങ്ങനെയാണ് പറയുക?
ഉത്തരവാദിത്തക്കുറവൊന്നും ഇതിനകത്ത്.
ഒന്ന് വിശദീകരിക്കും.
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ആവശ്യം? ഇതിനെ ചൂട്ട് വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് നിർത്തിയിട്ട് ഈ സിനിമയുടെ കാശ്, അതായത് ഗോകുല ഗോപാലന്റെ കാശ് തിരിച്ചു മേടിച്ചു കൊടുക്കുക എന്നുള്ള വല്ല കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നെങ്കിൽ അതങ്ങനെ കത്തിക്കേ.
ആരാണ് കത്തിക്കുന്നത്? ആരാണ് കത്തിക്കുന്നത്? ആരാണ് കത്രിക വെക്കുന്നത്?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ സംവിധായകൻ ഈ കാര്യങ്ങൾ അറിയാതെയാണ് ഒരു സമൂഹത്തിനകത്തൊരു സാധനം കൊണ്ടുവരുന്ന സമയത്ത് അതിൽ വിദ്വേഷം ജനിപ്പിക്കാൻ പാടില്ല, അതിനകത്ത് തമ്മിൽ തല്ലുണ്ടാക്കുന്ന കാര്യം വേണ്ട, അതിനകത്ത് വളച്ചൊടിക്കൽ വേണ്ട എന്നുള്ളതൊക്കെ സംവിധായകൻ അറിയാലോ.
നോക്കൂരു വിദ്വേഷത്തിന്റെ കഥയാണതെന്നേ ഉല്ലാസ് ബാബു.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഈ സംവിധായകൻ ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഈ പണി ഒപ്പിച്ചത് എന്ന് പറഞ്ഞാൽ തമ്മിൽ തല്ലിക്കോട്ടെ, യുദ്ധമുണ്ടായിക്കോട്ടെ, പ്രയാസമുണ്ടായിക്കോട്ടെ, ആളുകൾ തമ്മിൽ തല്ലിയാലും എനിക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ള ആ സംവിധായകന്റെ കൃത്യമായ ഉദ്ദേശമല്ലേ?
ഈ രാജ്യത്ത് 2003 നടന്ന സംഭവമാണല്ലോ. വിദ്വേഷത്തിന്റെ കഥയാണതിനെ, വിദ്വേഷത്തിന്റെ കഥയാണെന്നേ അത്. 2002 നടന്ന വിദ്വേഷത്തിന്റെ കഥയാണ് ഉല്ലാസ് ബാബു.
ഇനി അത്
2000-ൽ നടന്ന വിദ്വേഷത്തിന്റെ കഥ ഈ നാടിനി അറിയണ്ട, അറിയാത്തവർ അറിയണ്ട എന്നാണോ?
തെറ്റില്ലെങ്കിൽ എന്തിനാണ് അവർ ഖേദം പ്രകടിപ്പിക്കുന്നത്? എന്തിനാണ് അവരെ കട്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കി.
എന്തിനാണ് അവർ അത് പിൻവലിക്കുന്നത്? അവർക്ക് തെറ്റില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ, അവർക്കത് പ്രയാസമില്ലെന്ന് ബോധ്യമുണ്ടെങ്കിൽ എന്തിനാണെന്നേ അവർ കട്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കി. നിങ്ങൾ മോഹൻലാലിനെ സമ്മർദ്ദത്തിലാക്കി ഉല്ലാസ് ബാബു.
അപ്പൊ പ്രേക്ഷകനെ ബഹുമാനിച്ചത് കൊണ്ടാണല്ലോ അവർ ഖേദം പ്രകടിപ്പിച്ചതും ആ കട്ട് ചെയ്തതും, അല്ലേ?
നിങ്ങൾ മോഹൻലാലിനെ സമ്മർദ്ദത്തിലാക്കി ഉല്ലാസ് ബാബു. നിങ്ങൾ
ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച വ്യക്തികൾക്ക് കൃത്യമായിട്ടുള്ള ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
മോഹൻലാൽ അദ്ദേഹത്തിന്റെ ആരാധകരെ വഞ്ചിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭയന്നു.
ആ ഇന്റൻഷൻ എന്ന് പറയപ്പെടുന്നത് വിഘടന സ്വഭാവമുള്ള സംസ്കാരത്തെ ഈ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കി, ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് വിദ്വേഷമുണ്ടാക്കി, ഈ സംവിധാനത്തെ കൊണ്ട് ഞങ്ങൾക്ക് കാശ് കിട്ടിയാൽ മതി എന്ന ഉദ്ദേശം അതിന്റെ പുറകിലുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്താണ് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്തത്?
ആഹാ, തമ്മിൽ തല്ലിച്ച് ആര് തമ്മിൽ തല്ലുന്നു?
അപ്പൊ നിങ്ങൾക്ക് അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ഇവിടെ തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്.
എതിരെ എന്റെ എതിർത്തവൻ ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല.
ഉല്ലാസ് ബാബു? ഉല്ലാസ് ബാബു, നിങ്ങളുടെ
ഇത് നിങ്ങൾ അംഗീകരിച്ചാൽ നിങ്ങൾ അംഗീകരിക്കുന്നവർക്ക് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം.
ആളുകൾ ഇടുന്ന തീവ്ര സ്വഭാവത്തിലുള്ള പോസ്റ്റുകളല്ലാതെ ഇവിടെ ആരാണ് തമ്മിൽ തല്ലാൻ വന്നിരിക്കുന്നത്?
അങ്ങനെ സ്മൃതി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർക്ക് മാത്രമേ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കില്ല സ്മൃതിയെ. അല്ല, അതിന് വക്കാലത്ത് ഏറ്റെടുത്തിട്ട് അതിന്റെ കച്ചവടം ഉറപ്പിച്ചവരല്ലേ മാധ്യമപ്രവർത്തകര്?
സിനിമ നന്നായി ഓടുന്നു. ആ കച്ചവടം വെളുപ്പിക്കുകയൊന്നല്ല, നിലപാടിനൊപ്പമാണ്.
നിങ്ങളടങ്ങുന്ന ആളുകൾ ഇത് സിനിമയെ ഹൈപ്പാക്കി കൊടുക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണല്ലോ 3 ദിവസം 4 ദിവസം 5 ദിവസമൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്തത്.
അല്ലല്ല ഉല്ലാസ് ബാബു, കച്ചവടം ഒരു വശത്ത് നടന്നോട്ടെ, നിലപാടിനൊപ്പമാണ്, നിലപാടിനൊപ്പമാണ്.
നിങ്ങൾ ഒരു ദിവസം ചർച്ച ചെയ്തോ?
ഇവിടെ അങ്ങനെ ഒരു സിനിമ എടുക്കാൻ കാണിച്ച ധൈര്യത്തിനൊപ്പമാണ്.
നിങ്ങൾ ഒരു ദിവസം ചർച്ച ചെയ്തോ?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഈ സിനിമയ്ക്കകത്ത് ഈ സംവിധായകന്റെ, ഞാൻ ചോദിച്ചോട്ടെ, ഈ റിപ്പോർട്ടർ ചാനൽ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, സിനിമ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ഈ പ്രേക്ഷകരുടെ ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഇതിനെ എതിർക്കുന്നവരുടെ വികാരം, അവർ പറയുന്ന ഒരു കോണിൽ നിന്ന് ഒരു ദിവസം ചർച്ച ചെയ്യാനുള്ള മനസ്സെന്താ നിങ്ങൾക്കുണ്ടാകാഞ്ഞത്?
അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതിനകത്ത് നിങ്ങൾ കൃത്യമായി പഠിച്ചോ? ഒരു സുപ്രഭാതത്തിലുണ്ടായ കാര്യം പോലെ ഈ നാടിനകത്ത് ഏറ്റവും വലിയ ഉണ്ടായിട്ടുള്ള ഒരു പ്രയാസത്തെ, ഒരു പ്രതിസന്ധിയെ, ഒരു സമൂഹത്തിലെ വിഷയത്തെ, ആ വിഷയത്തെ തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ പുറകിൽ വലിയൊരു ടീമാണ് എന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ നാടിനകത്ത് പരസ്പര വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രവൃത്തി കണ്ടന്റാക്കി കൊണ്ടുവരുമ്പോ ഈ സംവിധായകൻ പൊട്ടനായിരുന്നോ? ഈ സംവിധായകൻ അറിവില്ലാത്തവനായിരുന്നോ? അപ്പൊ ഞാൻ ചോദിക്കുന്ന, ഒരു സിനിമയെ അതിന് ഉണ്ടാക്കുന്ന സമയത്ത്, അത് മേക്ക് ചെയ്യുന്ന സമയത്ത് ഇവരൊക്കെ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, പഠിക്കേണ്ട ചില കാര്യങ്ങൾ അവർ പഠിക്കാത്തവരല്ലല്ലോ, അവർ അറിവില്ലാത്തവരല്ലല്ലോ.
എന്താണ് പഠിക്കേണ്ടത് ഉല്ലാസ് ബാബു? നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങളെ വിമർശിച്ചുകൂടാ എന്നതാണോ?
അപ്പൊ പ്രേക്ഷകന്റെ നെഞ്ചത്ത് കൊണ്ടിട്ടിട്ട് പ്രേക്ഷകരെ നിങ്ങൾ സഹിച്ചോളണം, എനിക്ക് എന്റെ പണം മതി, എന്നിട്ട് പിന്നെ എന്തിനാ കരയണേ?
നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങളെ വിമർശിച്ചുകൂടാ എന്നതാണോ പാഠം? ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഇത് നല്ല തന്ത്രമാണ്, നല്ല തന്ത്രമാണ്.
ഞാൻ ചോദിക്കട്ടെ, ധീരതയോടെയാണ് അതിനെ നേരിട്ടതെങ്കിൽ പിന്നെ എന്തിനാണ് കരച്ചില്?
മാറി നിന്ന് ആൾക്കൂട്ടത്തിന് എറിഞ്ഞു കൊടുക്കൽ
അതിന്റെ കരച്ചിലിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഉണ്ടാക്കുന്ന നരേറ്റീവ് അല്ലേ?
നല്ലതാണ്. മോഹൻലാൽ അതിൽ വീണു, മോഹൻലാൽ അതിൽ വീണു.
നിങ്ങളിപ്പോ ചെയ്യുന്നത് എന്താണ്?
നിങ്ങളിനി പൃഥ്വിരാജിനെ വീഴ്ത്താൻ നോക്കുന്നു.
മാറി നിന്ന സിനിമയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അന്തിച്ചർച്ചകൾ നടത്തി കൊടുത്ത പണം തിരിച്ചെടുക്കാനുള്ള ശ്രമം ഉണ്ടാക്കുന്നു.
പൃഥ്വിരാജിനെ ഭീഷണിപ്പെടുത്തുന്നു ഉല്ലാസ് ബാബു, പൃഥ്വിരാജിനെ ഭീഷണിപ്പെടുത്തുന്നു ഉല്ലാസ് ബാബു.
പണച്ചാക്കിൽ പണം കിട്ടിയാൽ മതി, ജനങ്ങൾ തമ്മിൽ തല്ലിയോട്ടെ, ജനങ്ങൾ വിദ്വേഷമുണ്ടായിക്കോട്ടെ, ഇല്ലാവചനം പറഞ്ഞോട്ടെ, അതൊന്നും ബാധ്യമല്ല. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ ചട്ട. പകരം അപ്പുറത്ത് ജനങ്ങൾ അതിനെക്കുറിച്ച് എതിർത്താൽ, പ്രേക്ഷകർ വിമർശിച്ചാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ വരില്ല. അങ്ങനെ ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ സർട്ടിഫിക്കറ്റും വെച്ചിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം തിരിക്കാൻ പറ്റുമോ സ്മൃതിയെ?
എന്താ ഉറക്കം വരുന്നു.
ശരി, ഗുജറാത്ത് കലാപം രാജ്യത്ത് സംഭവിച്ചിട്ടില്ല, അങ്ങനെ ഒന്നേ ഉണ്ടായിട്ടേയില്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഈ വിവാദത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉള്ളതാർക്കാണ്?
അതിൻ്റെ സംവിധായകൻ തന്നെയാണ്. ഓനിത് തുടങ്ങുന്ന സമയത്ത് തന്നെ, ഇങ്ങനൊരു കാര്യം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഈ വിവാദം മനസ്സിലാഗ്രഹിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. ഈ വിദ്വേഷം ഉണ്ടാക്കുമ്പോൾ ഇതെന്തുണ്ടാകുമെന്നും ഇതെവിടെ ചെന്നെത്തുമെന്നും തർക്കമുണ്ടാകുമെന്നും ഒക്കെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് കൊണ്ടിട്ടുള്ള ഇൻറ്റൻഷനോട് കൂടി ചെയ്തിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. പുത്തൻ പച്ച നോട്ടുകൾക്ക് വേണ്ടി ഇതുപോലെ വിദ്വേഷം ക്രിയേറ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുന്ന പ്രവണത, ആ പ്രവണതയാണ് തെറ്റ്. അല്ലാണ്ട് ഇപ്പം ഈ എമ്പുരാൻ്റെ 100 കോടി കിട്ടിയാലും 200 കോടി കിട്ടിയാലും ഞങ്ങളെ സംബന്ധിച്ച് അത് വിഷയമൊന്നുമല്ല. പക്ഷെ അത് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി, ആ പണം വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ഈ ചെയ്ത പ്രവർത്തികൾ, ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ ഇവർ കാണിക്കുന്ന ഗൂഢാലോചന, അത് പക്ക ക്രിമിനൽ മൈൻഡാണെന്നേ, അതിലെന്താ സംശയമുള്ളത്? അല്ലാതെ ഇത് ഇവിടെ കൊണ്ടുവന്ന് ഈ പ്ലാൻ ചെയ്യേണ്ട കാര്യമില്ല, ഈ വിഷം പതറാനുള്ള തീരുമാനം എടുക്കേണ്ട കാര്യമില്ല.
100% ഞാൻ യോജിക്കുന്നു.
കേരളത്തിലെല്ലാവർക്കും അറിയാം, സ്മൃതിക്ക് സംഘപരിവാർ പ്രസ്ഥാനങ്ങളോടും ആ ആശയത്തിനോടും 100% എതിർപ്പാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് വിചാരിച്ചിട്ട് സ്മൃതി ഒരു ഒരേ നെറേറ്റീവ് ഉണ്ടാക്കാറുണ്ട്, ഞങ്ങൾക്കെതിരെ യുദ്ധം വെട്ടുന്ന സമയത്ത് മൗനം പാലിക്കാറുണ്ട്. അത് സ്മൃതിയുടെ വിമർശിക്കാനുള്ള അധികാരമാണ്. സ്മൃതി വിമർശിച്ചോ?
എന്നെ കൊന്നിട്ട് പോവര് നോക്കിക്കോ.